ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
biggbossmalayalam6-ഉമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഏറ്റവും വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ സീസൺ 6-ലെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ അഭിഷേക് ശ്രീകുമാർ വിൻ ചെയ്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും എക്സ്ക്ലൂസീവായുള്ളൊരു ന്യൂസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വലിയ വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഋഷി ജയിക്കുമെന്നായിരുന്നു പലരും വിലയിരുത്തിയിരുന്നത്. എന്നാൽ ആ ഋഷിയെയും ജിൻഡോയെയും ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് അഭിഷേക് ശ്രീകുമാർ ആ ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തു. ഫിനാലെ വീക്കിലേക്ക് നേരിട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു വീക്കിൽ എവിക്ഷനിൽ പുറത്തു പോകുകയാണെങ്കിൽ മാത്രമാണ് അഭിഷേകിനൊരു തിരിച്ചടി ഉണ്ടാവുക. ഈ ഒരു വീക്കിൽ എന്തായാലും അഭിഷേക് പുറത്തു പോകാൻ ചാൻസ് ഇല്ല. ഏറ്റവും മുന്നിലാണ്, ജാസ്മിനെയും കടത്തി വെട്ടി ഏറ്റവും മുന്നിൽ നിൽക്കുകയാണ്. ഈ ഒരു വീക്കിൽ അഭിഷേകിന് ഇത്രയും അധികം വോട്ട് കിട്ടാനുള്ള പ്രധാന കാരണം ജിൻഡോ എവിക്ഷനിൽ വന്നില്ല എന്നുള്ളതാണ്. ആദ്യമായാണ് ജിൻഡോ ഒരു എവിക്ഷനിൽ വരാതിരിക്കുന്നത്. സോ വലിയൊരു വിഭാഗമായ ജിന്റോയുടെ ഫാൻസിന്റെ വോട്ട് കൂടി അഭിഷേകിന് നേടാനായി. അതുകൊണ്ട് തന്നെയാണ് അഭിഷേക് ഏറ്റവും മുന്നിലെത്തിയത്. എന്നാൽ ഈ ആഴ്ച എവിക്ഷനിൽ വളരെ വേദനാജനകമായ രണ്ട് എവിക്ഷൻ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ നന്ദനയും കണ്ണൻ സായിയും ആയിരിക്കുമെന്നുള്ള ഏറ്റവും വേദനാജനകമായ ഒരു ന്യൂസാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നോറ പുറത്തു പോകുമെന്നായിരുന്നു ഇതുവരെ കേട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നോറയുടെ പ്രകടനം നോറയ്ക്ക് വോട്ടിങ് ഉയർത്തുന്നതിൽ സഹായിച്ചു. അല്ലെങ്കിൽ ഏതെങ്കിലും ആർമി ഗ്രൂപ്പ് നോറയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നോറയ്ക്ക് നേരിയ പുരോഗതിയുണ്ട്. എനിവേ മറ്റ് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ കണ്ണൻ സായിയും നന്ദനയും ഒരുമിച്ച് ഈ ആഴ്ച പുറത്തേക്ക് പോവും. അവരുടെ വൈകാരിക നിമിഷങ്ങൾ, അതായത് പെങ്ങളുകുട്ടിയും ആങ്ങളെയും തമ്മിലുള്ള വൈകാരിക നിമിഷങ്ങൾ ഒരുപക്ഷെ കാണിച്ചു കൊടുത്തേക്കാം. എനിവേ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് തീർച്ചയായും ഒരു എവിക്ഷൻ കാണാൻ സാധിക്കും. സൺഡേയിലെ എപ്പിസോഡിൽ രണ്ടാമത് എവിക്ഷനും, അങ്ങനെ രണ്ട് എവിക്ഷൻ ഈ ആഴ്ച ഉണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അഭിഷേക് ശ്രീകുമാറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും ഈ സീസണിൽ മഞ്ഞക്കാർഡ് ആദ്യം തന്നെ കിട്ടിയ ഒരു വ്യക്തിയാണ്. ട്രാൻസ്ജെൻഡേഴ്സിനെ അവഹേളിച്ചു എന്ന തരത്തിലുള്ള വലിയ ആക്ഷേപമാണ് അഭിഷേകിനെതിരെ ഉണ്ടായിരുന്നത്. പ്രമുഖ വ്യക്തികൾ ഒന്നടങ്കം അഭിഷേക് ശ്രീകുമാറിനെതിരെ ഈ വിഷയത്തിൽ തിരിഞ്ഞിരുന്നു. പ്രമുഖ മുൻകാല മത്സരാർത്ഥിയായ റിയാസ് സലീം പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത് അഭിഷേക് ശ്രീകുമാറിനെതിരെ. എന്നാൽ അത്തരമൊരു മത്സരാർത്ഥി ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്ത് നേരിട്ട് ഫിനാലെ വീക്കിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് വലിയ ഞെട്ടലോടെയാകാം ഇദ്ദേഹത്തിൻ്റെ പ്രധാന ശത്രുക്കൾ എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗം ഇതിനെ വിലയിരുത്തുക. എന്നാൽ ആ ഫിനാലെ വീക്കിൽ എത്തിയെങ്കിലും അഭിഷേക് ശ്രീകുമാറിന് ഇപ്പോഴും വോട്ടിങ്ങിൽ ജിൻഡോ ഉൾപ്പെടെയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ജാസ്മിൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ അടുത്തെത്താൻ സാധിക്കുന്നില്ല. ഫോർത്ത് പൊസിഷൻ അല്ലെങ്കിൽ ഫിഫ്ത്ത് പൊസിഷനിലാണ് വോട്ടിങ്ങിൽ അഭിഷേക് വരുന്നത്. അർജുനേക്കാളും താഴെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എനിവേ കൂടുതൽ മുന്നേറാൻ സാധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ റണ്ണറപ്പ് അല്ലെങ്കിൽ വിന്നർ പോലും ആകാൻ സാധിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. പക്ഷേ അവിടെ ജിൻഡോ ഔട്ടായാൽ മാത്രമേ വിന്നറാവാൻ സാധിക്കത്തുള്ളൂ. നിലവിൽ അത്രത്തോളം വോട്ടുകളുള്ള ഒരു മത്സരാർത്ഥിയാണ് ജിൻഡോ. എനിവേ, ഈ സന്തോഷകരമായ സാഹചര്യത്തിലും കണ്ണൻ സായിയും നന്ദനയും അതീവ ദുഃഖിതരായി പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. നന്ദന ഏറ്റവും അധികം ഉറ്റുനോക്കിയിരുന്ന മണി ബോക്സ് ടാസ്ക് ഇതുവരെ തുടങ്ങിയില്ല. സോ നാളത്തെ എവിക്ഷനിൽ പുറത്തു പോവുകയാണെങ്കിൽ വളരെ ദയനീയമായി പോകും. എനിവേ, നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ രണ്ട് മത്സരാർത്ഥികളും പുറത്തേക്ക് പോകാൻ ഡിസേർവിങ് തന്നെയാണ്. 100% ഡിസേർവിങ് ആണ് നന്ദനയും കണ്ണൻ സായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.